ഇന്നൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അജ്രക്കിൻ്റെ കളക്ഷൻസാണ് കൂടുതലും ഉള്ളത്. 290-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. DCMൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. 100% കോട്ടൺ ആണ്. എല്ലാം ഓരോ ഓരോ പീസുകൾ മാത്രമേ ഇനിയുള്ളൂ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. ഞാനിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമാകുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല സെയിൽ എനിക്കുണ്ടായിരുന്നു. വാങ്ങിയവരെല്ലാം നല്ല അഭിപ്രായമാണ് മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ നമുക്ക് ഫേസ്ബുക്കിലൂടെയൊക്കെ ഒരുപാട് ഓർഡറുകൾ വന്നു. അവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിരുന്നു. അവരും തുണിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല. Google Pay, PhonePe, bank transfer ഇത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവർ ചോദിക്കുന്നത് പറഞ്ഞാൽ അവർക്കൊരു പേടിയുണ്ടാകും. കാരണം ഇത് നമ്മൾ അയച്ചു കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത്. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്രോഡക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ഇത് പല പല ഡിസൈൻസാണ്. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ നേവി ബ്ലൂവിൽ സെൻട്രലായിട്ടാണ് അതിൻ്റെ ഒരു ഡിസൈൻ പോകുന്നത്. അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണിത്. 290-ൻ്റെ. അതിൻ്റെ വേറെ കളർ ചേഞ്ചാണ് ഈ കാണിക്കുന്നത്. ഇതെല്ലാം നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. അതിൻ്റെ തന്നെ ഇപ്പോൾ ഒരു പ്രിൻ്റ് വ്യത്യാസം വരുന്നതാണ് ഈ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മെറ്റീരിയലുമാണ്. ഇതിൻ്റെ ഒരു 10ഓളം പീസ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇത് വേറൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമ്മുടെ എൻഡ് പൊസിഷനിലാണ് അതിൻ്റെ ആ പ്രിൻറ്റിലൊരു വ്യത്യാസം വരുന്നത്. ഒരു ബ്ലാക്ക് ഡിസൈനാണ് അതിൽ വരുന്നത്. റെഡും ബ്ലാക്കും കൂടെ ചേർന്ന നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണിത്. നല്ല ഭംഗിയായിരിക്കും അത് അടുത്ത് കാണുമ്പം നല്ല ഭംഗിയാണത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് തയ്ക്കുവോ ഒക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ ഐഡിയ പോലെ തന്നെ ഇരിക്കും. ഇപ്പോൾ എല്ലാവരും കൂടുതൽ ടോപ്പായിട്ടായിരിക്കുമല്ലോ തയ്ക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.